ഹലോ ഹായ് മുത്ത് മണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞമ്മക്കിന്ന് മക്കൾ വൈകുന്നേരം സ്കൂളിട്ട് വരുന്ന സമയത്തേ മക്കൾക്ക് എന്തെങ്കിലും ഒരു ചായക്കടി ഉണ്ടാക്കണമല്ലോ. അപ്പം നമ്മളെ കയ്യിലുള്ള സാധനങ്ങളാട്ടോ മക്രോണിയും പിന്നെ കുറച്ച് ഗ്രീൻ പീസ് ഉണ്ടായിന് കേട്ടോ. കുറഞ്ഞതേ ഉള്ളൂ, നമുക്കൊരു കറി വെക്കാൻ മാത്രമല്ല. അപ്പം ഞാൻ ആ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് പുതിർത്തി വെച്ചിനി കേട്ടോ. അപ്പം ഞമ്മക്ക് ഗ്രീൻ പീസും മക്രോണിയും ഒക്കെ വാട കൂട്ടിയിട്ട് അടിപൊളി ഒരു മക്രോണി ഉണ്ടാക്കാം. നമ്മളെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ കട ഗ്രീൻ പീസും മക്രോണിയും അടുപ്പത്ത് വെച്ചിട്ടോ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമൊന്നുമില്ല, ഒക്കെ റാഹത്തായിട്ട് പോകണുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കടലൊന്ന് വെന്തതിന് ശേഷം നമുക്ക് അതിലേക്ക് മക്രോണിയുടെയും കഴുകി നമ്മൾ അതിലേക്ക് ഇട്ടു കേട്ടോ. അതൊന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കട്ടെ. ഇനി അപ്പം തന്നെ നമ്മൾ കുറച്ച് ആവശ്യത്തിനുള്ള ഒരു മഞ്ഞപ്പൊടിയുടെയും ഇട്ട് ഇടണം കേട്ടോ. കുറഞ്ഞ മഞ്ഞപ്പൊടി ഇട്ടാൽ മതി, പിന്നെ നമുക്ക് മസാലയിൽ ഇടാമല്ലോ ബാക്കിയുള്ളതൊക്കെ. അപ്പം ഞാൻ അന്നേരം ഇതൊക്കെ ഒന്ന് പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയിൽ ഇട്ട്. എന്നാലും ഇപ്പം ഉള്ളത് വെച്ച് എന്താണോ നമ്മളെ കയ്യിലുള്ളത് അത് വെച്ചിട്ട് നമുക്കിപ്പോൾ എന്തും ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. എല്ലാ സാധനങ്ങളും വേണമെന്നൊന്നുമില്ല. ആദ്യമൊക്കെ നമുക്ക് അങ്ങനെയൊന്നും ഉണ്ടാക്കാനൊന്നും അറിയാത്തൊരു സമയമൊക്കെ ഉണ്ടായിന് കേട്ടോ. എല്ലാ സാധനവും വേണമല്ലോ എന്ന് വിചാരിച്ച്. ഇപ്പം അതിൻ്റെ ആ ഒരു ആവശ്യമില്ല. എന്താണോ കയ്യിലുള്ളത് അത് വെച്ചായിട്ട് ഉണ്ടാക്കും കേട്ടോ. അപ്പം നമുക്ക് അതിലേക്ക് വേണ്ടി പച്ചക്കറി കേട്ടോ. ഞാൻ സബോളയും ഒരു രണ്ട് സബോളയും എടുത്താണ്, രണ്ട് ഉള്ളി, അതുപോലെ ഒരു തക്കാളി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില കേട്ടോ നമ്മളെ കയ്യിലുണ്ടത്. അതുപോലെ എനിക്കില്ലേ ഒരു ഇങ്ങനെ എരിയുന്ന സമയമായപ്പോൾ എനിക്കൊരു കഥ ഇങ്ങോട്ട് ഓർമ്മ വന്നു കേട്ടോ. കഥയല്ല, എൻ്റെ ഓരോ മണ്ടത്തരം കേട്ടോ. നമ്മളെ എൻ്റെ കല്യാണം കഴിഞ്ഞ ഉടനെ കേട്ടോ, നമ്മളിവിടെ വീട്ടിലെത്തിയപ്പോൾ ഞമ്മക്കൊരു പണിയും കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. ഒരു സംഭവം തന്നെയാണ്. ഞാൻ ചില സമയത്ത് ഇങ്ങനെ ആലോചിക്കുമ്പോൾ ചിറി ഇങ്ങോട്ട് വരും കേട്ടോ. ഇവിടെ എത്തിയപ്പം ഇവിടെ ഇവിടെ ഉമ്മയും രണ്ടാമക്കളുമാണുള്ളത്, പെങ്ങന്മാരൊന്നുമില്ല. അപ്പം നമ്മളൊക്കെ ബിരിയാണി നെയ്ച്ചോറ് ഉണ്ടാക്കണം കേട്ടോ. അപ്പം നെയ്ച്ചോറ് ഉണ്ടാക്കാൻ ഞമ്മ എനിക്കറിയില്ലാണ് സംഗതി. അപ്പോൾ ഇവിടെ ഉമ്മക്ക് അറിയുന്ന എൻ്റെ വിചാരം. അപ്പം ഉമ്മ എന്നോട് പറഞ്ഞ് നെയ്ച്ചോറ് വെക്കാൻ. അപ്പം ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഉള്ളി എരിയുമ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പം ഞാൻ അറിയൂലാന്ന് എനിക്ക് പറയാൻ പറ്റൂലല്ലോ, എനിക്ക് തീരെ അറിയില്ല എങ്ങനെ വെക്കലെന്നും ഉള്ളതൊന്നും എനിക്ക് അറിയില്ലേണ് കേട്ടോ. അപ്പോൾ സമയത്ത് ആ ആയിക്കോട്ടെ ഞാൻ വെച്ചോളാന്ന് പറഞ്ഞിട്ട് ഉള്ളി എരിഞ്ഞത് എങ്ങനെയാണെന്നോ, നമ്മൾ കറിക്കൊക്കെ തൂമിക്കാൻ വേണ്ടിയിട്ട് എരിയല്ലോ, അതുപോലെ ഞാൻ എരിയണത്. അപ്പോൾ ഉമ്മയാണെങ്കിൽ അത് പറഞ്ഞും തരുന്നില്ല, അങ്ങനെയല്ല എരിയേണ്ടത് എന്നുള്ള ഉമ്മയും പറഞ്ഞു തരുന്നില്ല. അങ്ങനെ എരിഞ്ഞ് ഞാൻ കുറച്ച് ഒരു നെയ്ച്ചോറ് ഇങ്ങോട്ട് വെച്ചിട്ടോ. നെയ്ച്ചോറ് വെച്ച് നോക്കുമ്പം വെന്ത് ഇങ്ങോട്ട് പോയിന്. എന്ത് ചെയ്യും ഒന്നും പറയാൻ പറ്റൂല. പിന്നെ ആരും ഇല്ലേണി വീട്ടിൽ.
പിന്നെ ഞങ്ങൾ നാലാളും തന്നെ, രണ്ട് ആമക്കളാണുള്ളത്, പിന്നെ ഉമ്മയും ഞാനും തന്നെ ഉള്ളത്. അപ്പോഴാണ് എൻ്റെ വീട്ടിൽ നിന്ന് ആങ്ങള വരുന്ന ടൈമിനാണ് ഈ നെയ്ച്ചോറ് വെക്കാൻ വേണ്ടി പറഞ്ഞത്. ഓൻ വന്നപ്പോൾ ഞാൻ ഓനോട് പറഞ്ഞു, ഇജ്ജ് രസമില്ലെങ്കിലൊക്കെ തിന്നണം കേട്ടോ എന്ന് പറഞ്ഞു. പാവം ഓനത് കുത്തിയിരുന്ന് അതൊക്കെ തിന്ന് നല്ല രസമുണ്ട് എന്ന് പറഞ്ഞ്. ഇപ്പം ആലോചിക്കുമ്പോണ്ടല്ലോ അതൊക്കെ ഇച്ചിരി ചിറി വരിക. ഒരു സംഗതി അറിയാത്തൊരു കാലമാണല്ലോ. ഇപ്പോഴത്തെ മക്കളോണ്ടൊക്കെ എന്ത് പറഞ്ഞാലും ഇന്നൊക്കെ ഫോണിൽ നോക്കി ഉണ്ടാക്കാൻ കഴിയുമല്ലോ. അന്ന് നമുക്ക് ഫോണും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം. അന്നൊന്നും ഈ ഫോണൊന്നും ഇറങ്ങിയില്ല. അതിൻ്റെ ഇടയിലൂടെ നമ്മളൊരു കഥയായിട്ട് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളെ മക്രൂണി ഉണ്ടാക്കണ്ടേ, അതിനുള്ളതാ ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മൾ ഫസ്റ്റ് ഇഞ്ചിയും വെളുത്തുള്ളി എണ്ണ ഒഴിച്ച് അതിൻ്റെ ശേഷം ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു കേട്ടോ. പിന്നെ അതൊന്ന് നന്നായിട്ട് മൂത്ത് വന്നതിൻ്റെ ശേഷം നമുക്ക് നമ്മളെ കഥേൻ്റെ ഇടയിലൂടെ നമ്മളെ ഈ കാര്യങ്ങൾ പറയാൻ മറന്നു കേട്ടോ. അപ്പോൾ ഉള്ളി ഒന്ന് വാടി വന്നപ്പോൾ ഞാൻ കുറച്ച് അതിലേക്ക് ഉപ്പ് കൂടി ഇട്ടു കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ് അത് പിന്നെ ഞാൻ ആദ്യം തന്നെ വേവിക്കുമ്പം തന്നെ മക്രൂണി വേവിക്കുമ്പോൾ ഉപ്പിട്ടതാണ്. അപ്പോൾ ഇന്നൊന്ന് നമ്മളെ ഉള്ളി ഒന്ന് വെന്ത് വരട്ടെ. എന്നിട്ട് വെന്തതിന് ശേഷം നമുക്ക് അതിലേക്ക് തക്കാളി ഇടാം കേട്ടോ. ഞാൻ ഒന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച്. ഇതുപോലത്തൊക്കെ ഞാൻ ഇപ്പം പറഞ്ഞ പോലത്തെ കഥകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾ കമൻറ്റ് അറിയിക്കട്ടോ. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ചെറുപ്രായം, ഒരു പത്താം ക്ലാസ് കഴിഞ്ഞപ്പം തന്നെ നമ്മൾ വീട്ടിലേക്ക് എത്തിന്. എന്തോ അറിയൊന്നുമില്ല. പിന്നെ ഉമ്മാരുണ്ടാക്കി ഇങ്ങനെ ഓർമ്മ. അന്നെന്താന്ന് പറയാൻ കാരണം എന്താണെന്നോ, ഇവിടുത്തെ ഉമ്മക്ക് നെയ്ച്ചോറും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. അതിപ്പോഴല്ലേ എനിക്കറിയണത്. അതുകൊണ്ട് അതൊന്നും പറഞ്ഞില്ല. എങ്ങനെ വെക്കേണ്ടതെന്ന് ഉമ്മക്കും അറിയില്ല. ഞാനും ഉമ്മയും ഒരേ മാതിരിയാണ്. എന്നോട് പിന്നെ പ്രശ്നമില്ല. നല്ലൊക്കെ നല്ലൊരു കഥ തന്നെയാണ്. കുറേ ഇപ്പം ആലോചിക്കുമ്പോൾ ഒക്കെ ഭയങ്കര തമാശയായിട്ട് ചിറി ഇങ്ങനെ വരും. പാവം ഞാൻ എൻ്റെ ആങ്ങളനോട് അതൊക്കെ തീറ്റിച്ചും ചെയ്ത്. ഓന് ഞാൻ പറഞ്ഞല്ലേ എന്ന് വിചാരിച്ച് അതൊക്കെ ഓൻ തിന്നും ചെയ്ത്. പിന്നെ നമ്മളതിലേക്ക് നമ്മളെ മക്രൂണിയിലേക്കുള്ള തക്കാളിയൊക്കെ അതിലേക്ക് ഇട്ടിട്ടോ. അത് നന്നായിട്ടൊന്ന് വെന്തൊടിഞ്ഞ് വന്നിട്ടോ. എന്താ നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. നല്ലൊരു സ്മെല്ലും നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ വാടട്ട് ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയ മസാലകളൂടി ഇടണം കേട്ടോ. പിന്നെ വലിയ മസാല വേണ്ട, ഒരു പച്ചമുളക് ഇട്ട്. മക്കൾക്കൊന്നും ഇവിടെ വല്ലാത്ത എരിവ് വേണ്ടിയ ആവശ്യമില്ല കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് വേണ്ടിയത് കുറച്ചൊരു മുളകും പൊടി ഇട്ട്, അതുപോലെ കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യം ഇട്ടതുകൊണ്ട് പിന്നെ ഒരു നുള്ള മഞ്ഞൾപ്പൊടി കേട്ടോ ഇട്ടതിപ്പോൾ. പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇടട്ടെ കേട്ടോ. അതാകുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. അത് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഇങ്ങോട്ട് യോജിപ്പിക്കാം. ഇതുപോലെ ഇങ്ങോട്ട് യോജിപ്പിച്ച് അത് ഒന്നുകൂടി ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ പോയതിൻ്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ വേവിച്ച് വെച്ച മക്രൂണി ഗ്രീൻ പീസ് കടലയുടെ അതുകൂടി അതിലേക്ക് ഇടുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേനും നമുക്ക് എന്തെങ്കിലുമൊക്കെ ചായക്ക് കടിയായും ചെയ്ത് വരില്ല തന്നെ മക്കൾ എന്താണുള്ളത് എന്ന് ചോദിച്ചിട്ടാണ് വരല്. അതെന്താണ്, വലിയവന് പിന്നെ സ്കൂളിൽ നിന്ന് ഉച്ചത്ത് ഭക്ഷണമൊന്നും കഴിക്കില്ല. ഇവിടെ രാവിലെ ഇവിടുന്ന് അങ്ങോട്ട് പോവും. പിന്നെ ഭക്ഷണം കഴിച്ച് പോയാൽ പിന്നെ അവിടുന്ന് ഓന് ക്യാൻറ്റീനിൽ നിന്നൊന്നും കഴിക്കാൻ കഴിയൂല. ക്യാൻറ്റീനിലെ ഭക്ഷണം അവന് തീരെ ഇഷ്ടമല്ല. പിന്നെ ഇവിടെ വീട്ടിലെത്തിയിട്ടാണ് അവന് ഭക്ഷണം കഴിക്കൽ. അപ്പോൾ വരുമ്പം തന്നെ ചോദിക്കും എന്താണ് ഉണ്ടാക്കി വെച്ചത് എന്ന് ചോദിച്ചിട്ടാണ് മക്കൾ വരല് തന്നെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഓൽക്ക് ഭയങ്കര സന്തോഷമാവും, വിശപ്പും മാറും. അതാ നമ്മൾ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ നമ്മളെ മക്രൂണി ഗ്രീൻ പീസും ഒക്കെ പാടെ ഇട്ടിട്ട് നമുക്കിതിൽ മല്ലിച്ചപ്പൊടി ഇടണ്ടീനി. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.